ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ്. ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ഒക്ടോബർ ഇരുപത്തിയഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിയൊന്ന് വരെയാണ്. ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ഒക്ടോബർ ഇരുപത്തിയഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയൊന്ന് വരെയാണ്. ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പിൽ ആദ്യമായി വോട്ടെടുപ്പ് നടന്ന സ്ഥലം ഹിമാചൽ പ്രദേശിലെ ചിനി താലൂക്കിൽ. ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പിൽ ആദ്യമായി വോട്ടെടുപ്പ് നടന്ന സ്ഥലം ഹിമാചൽ പ്രദേശിലെ ചിനി താലൂക്കിൽ. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വോട്ടർ ശ്യാം ശരൺ നേഗി. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വോട്ടർ ശ്യാം ശരൺ നേഗി. ഒന്നാം ലോകസഭയിൽ തെരഞ്ഞെടുപ്പ് നടന്ന സീറ്റുകളുടെ എണ്ണം നാനൂറ്റി എൺപത്തി ഒൻപത്. ഒന്നാം ലോകസഭയിൽ തെരഞ്ഞെടുപ്പ് നടന്ന സീറ്റുകളുടെ എണ്ണം നാനൂറ്റി എൺപത്തി ഒമ്പത്, നാല് എട്ട് ഒൻപത്. ഏറ്റവും കൂടുതൽ സീറ്റ് നേടി അധികാരത്തിൽ വന്ന party Indian National Congress I N C. ഏറ്റവും കൂടുതൽ സീറ്റ് നേടി അധികാരത്തിൽ വന്ന party Indian National Congress I N C. Hope you got it.